Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Sreenarayana Guru open യൂണിവേഴ്സിറ്റിയുടെ 2025-ലേക്കുള്ള യൂണിവേഴ്സിറ്റിയുടെ കലോത്സവത്തിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതിൻ്റെ സംഘാടക സമിതി രൂപീകരണം നടന്നു. അതിൻ്റെ പുതിയ ഇനോഗ്രേഷനും കാര്യങ്ങളൊക്കെ വരും ദിവസങ്ങളിലുണ്ടാവും. അപ്പോൾ യൂണിവേഴ്സിറ്റി വളരെ ഗ്രാൻഡായിട്ട് തന്നെ ഇപ്രാവശ്യത്തെ കലോത്സവം നടത്താൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇനി വിദ്യാർത്ഥികൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സർഗാത്മകമായ കഴിവുകളൊക്കെ പുറത്തു കൊണ്ടുവരാനുള്ളൊരു ടൈമാണ്. കാരണം സാധാരണ നമ്മൾ റെഗുലർ കോളേജിൽ പഠിക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള അവസരങ്ങൾ വിദ്യാർത്ഥികൾക്ക് ലഭിക്കാറ്. പാട്ടായാലും നൃത്തമായാലും നാടകങ്ങളായാലും എന്ത് രീതിയിലുള്ള നമ്മുടെ കലാപരമായിട്ടുള്ള എല്ലാ കഴിവുകളും നമുക്ക് ആ ഒരു മൊമെന്റിലൊക്കെ പറ്റാറ് സാധാരണ. പക്ഷെ ശ്രീനാരായണ ഗുരു openuniversity ഒരിക്കലും കുട്ടികൾക്ക് ഒരിക്കലും ഒരു ഡിസ്റ്റൻസ് ആയിട്ടാണ് അവർ കോഴ്സ് ചെയ്യുന്നത് എന്നുള്ളത് തോന്നരുത് എന്നുള്ള വ്യക്തമായിട്ടുള്ള ഒരു ധാരണയുടെ പുറത്ത് തന്നെയാണ് openuniversity ആവട്ടെ, ഓപ്പൺ സർവകലാശാല ആവട്ടെ, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കും കലോത്സവം എന്നുള്ളൊരാശയം അവർക്കും ഇതിൻ്റെയൊക്കെ ആവശ്യകതയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ഇത്തരത്തിലുള്ളൊരു നടപടി ആരംഭിച്ചിട്ടുള്ളത്. സോ എന്തായാലും കലോത്സവത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള കുട്ടികൾ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലേണേഴ്സ് സെൻറ്ററിനെ അറിയിക്കുക, നിങ്ങളുടെ കോർഡിനേറ്ററുമായിട്ട് ബന്ധപ്പെടുക, എന്തൊക്കെ പരിപാടികളാണുള്ളതെന്ന് അന്വേഷിക്കുക, എന്നൊക്കെയാണിത് നടക്കുക എന്നുള്ളതിനെക്കുറിച്ചും നിങ്ങൾ കാര്യവിവരങ്ങൾ അന്വേഷിക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിൽസ് യൂണിവേഴ്സിറ്റിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നതിനനുസരിച്ച് നമ്മളിവിടെ ഈ ചാനലിൽ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളുക, ഫ്രണ്ട്സിനും നിങ്ങളുടെ ആൾക്കാർക്കൊക്കെ അയച്ചു കൊടുക്കുക. അവർ ആരെങ്കിലും യൂണിവേഴ്സിറ്റിൻ്റെ ഭാഗമാണെങ്കിൽ അവരും അവരിതിൻ്റെ ഭാഗമായിക്കൊള്ളട്ടെ. ആൻഡ് വേറൊരു കാര്യം കുറേ കുട്ടികൾ നമ്മളോട് ചോദിച്ചിരുന്നു. സാധാരണ ഈ കലോത്സവ വേദികളൊക്കെ അല്ല നമുക്കറിയാം ഫസ്റ്റും എ ഗ്രേഡും ഒക്കെ ഉള്ളവർക്ക് ഗ്രേസ് മാർക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതുപോലെ നമുക്ക് എന്തെങ്കിലും ഉണ്ടാവാറുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചോദിച്ചിരുന്നു. തീർത്തും ഉണ്ട്. അത് നിങ്ങൾക്ക് ഗ്രേസ് മാർക്ക് പോയിന്റ് ആയിട്ട് നിങ്ങൾ ഫൈനൽ റിസൾട്ട് വരുമ്പം അതും കൂടി ആഡ് ചെയ്തിട്ടാണ് വരിക എന്നുള്ളതാണ് ഇപ്പം നമുക്ക് നിലവിൽ യൂണിവേഴ്സിറ്റി വൃത്തങ്ങളിൽ നിന്നും അറിയാൻ കഴിഞ്ഞ വളരെ പരിമിതമായിട്ടുള്ള കുറച്ച് അറിവുകൾ. വരും ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ നോട്ടിഫിക്കേഷൻ പുറത്ത് വരും, റിലീസ് ചെയ്യും എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പം നമുക്ക് കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. എന്തായാലും ഇതൊരു നല്ലൊരു അവസരമായിട്ട് കണക്കാക്കുക. പണ്ടെങ്ങോണ്ടോ നമ്മൾ അഴിച്ചു വെച്ച ചിലങ്കളും മറന്നുപോയ പാട്ടുകളും ഒക്കെ പൊടി തട്ടി എടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ്. അപ്പം നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കലാകാരനോ കലാകാരിയോ ഉണ്ടെങ്കിൽ എന്തായാലും അവർ തിരിച്ചു കൊണ്ടുവരണം. നമ്മൾ ഈ സ്ട്രെസ്ഫുള്ളായിട്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ ഇങ്ങനെയുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എല്ലാം കൊണ്ടും നമുക്കത് ബെനിഫിഷ്യലാണ്. അപ്പം അതുകൊണ്ട് ആരും ഈ ഒരു അവസരം, സുവർണ അവസരം പാഴാക്കാതിരിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വരും ദിവസങ്ങൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമ്മൾ പുറപ്പെടുവിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളൊന്ന് നിങ്ങളുടെ ലേണേഴ്സ് സെൻറ്റർ കോർഡിനേറ്ററെ ഒന്ന് കോൺടാക്ട് ചെയ്യാനും ശ്രമിക്കുക. Thank you so much.